അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ റോഡുകൾ ഗതാഗതത്തിനായി തുറന്നു നൽകി. അമ്പലപ്പുഴ മണ്ഡലം വികസന മഹോത്സവത്തിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിൽ വാഴേപ്പറമ്പ്, പുതുപ്പറമ്പ്, 150-ൽ റോഡുകൾ ഗതാഗതത്തിനായി തുറന്നു നൽകി. നഗരസഭയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ കാർഷിക മേഖലയ്ക്ക് ഏറെ സഹായകരമായ റോഡുകൾ 2.2 കോടി രൂപ ചെലവിലാണ് പൂർത്തിയാക്കിയത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 856 മീറ്റർ നീളത്തിൽ ബിഎംബിസി നിലവാരത്തിൽ ടാറിങ്ങോടെയാണ് വാഴേപ്പറമ്പ് പുതുപ്പറമ്പ് റോഡ് പൂർത്തിയാക്കിയത്.
നമ്മുടെ ക്ഷേത്രം വരെ പോകുന്ന 150 റോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി എന്താണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ റോഡുകളെല്ലാം നമ്മുടെ നേരത്തെ കൗൺസിലറായിരുന്ന ശ്രീമതി ബീന രേഖാമൂലം എംഎൽഎ എന്ന നിലയ്ക്ക് കത്ത് തന്നിരുന്നു. ആ സമയത്തുള്ള എല്ലാ കൗൺസിലർമാർ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വിവിധ വാർഡുകളിലെ കൗൺസിലർമാർ, അപ്പുറത്ത് പഞ്ചായത്ത് പ്രദേശത്തെ മുനിസിപ്പൽ പഞ്ചായത്ത് മെമ്പർമാർ, അവരെല്ലാം ഇതുപോലെ അവരുടെ വാർഡിലെ വികസന കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അതിലെ മുൻഗണന തീരുമാനിച്ചിട്ടാണ് ഓരോ പ്രദേശത്തേക്കും പൈസ ഈ 25 കോടി ഉൾപ്പെടുത്തിയിട്ട് റോഡിന് വേണ്ടി പൈസ അനുവദിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അനുവദിക്കപ്പെട്ടതിൽ ഏറ്റവും അധികം സംഖ്യ അനുവദിക്കപ്പെട്ട ഒരു വാർഡാണ് പള്ളാതുരുത്തി വാർഡ്. അത് പല സ്കീമിലായിരുന്നു. ഞങ്ങളിപ്പോ തൊട്ടു മുമ്പ് ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടേക്ക് ഞങ്ങൾ എല്ലാവരും കൂടി വരുന്നത് പള്ളാത്തുരുത്തിലെ റോഡ് ഉദ്ഘാടനം ചെയ്തിട്ടാണ്. അതിന്റെ ആ റോഡ് നിൽക്കുന്നത് ഏതാണ്ട് കളർകോട് വാർഡിലാണെങ്കിലും അതിന് വലിയറവും പാലത്തിന്റെ വടക്കേക്കര പള്ളാത്തുരുത്തി പ്രദേശമാണ്. അപ്പൊ ആ റോഡ് ഉപയോഗിക്കുന്ന ആളുകൾ മിക്കവാറും പള്ളാത്തുരുത്തി പ്രദേശത്തുള്ള ആളുകളാണ്.